ഇത് കൃപാസനം മാതാവിന്റെ സന്നിധിയിലുള്ള ദേവാലയമാണ്. alapuzha kalavoor ഈ തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്ന മാതാവിന്റെ തിരുസ്വരൂപമാണ്. അതിന് അടുത്തുള്ള ഹോ മെയിൻ ഹാളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ഹാളിൽ നിന്ന് നമുക്ക് നേർച്ച വസ്തുക്കളായ മെഴുകുതിരി, കൊന്ത, ജപമാല, കാശുരൂപം എന്നിവയെല്ലാം ഇവിടുത്തെ കൗണ്ടറുകളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. ഇവിടെ ധാരാളം ജനങ്ങൾ മാതാവിനെ വണങ്ങി തങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെയല്ല, കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും വിദേശത്തു നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ ഓരോ ദിവസവും കൃപാസനം മാതാവിന്റെ സന്നിധിയിൽ തങ്ങളുടെ വേദനകളും ദുരന്തങ്ങളും ദുരിതങ്ങളും സമർപ്പിക്കുവാനായിട്ട് എത്തുന്നു. ഈ ഹാളിൽ നിന്നാണ് മാതാവിന്റെ രൂപത്തിന്റെ മുന്നിൽ നിന്നാണ് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് ഉടമ്പടി എടുത്തവർ മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നയിക്കുന്നത്. മാതാവിന്റെ തിരുസ്വരൂപത്തോടൊപ്പം തന്നെ ധൂപം, വിളക്ക്, മുത്തുകുട എന്നിവയെല്ലാം ചേർന്ന ഒരു പ്രദക്ഷിണമായിട്ടാണ് ഈ ഹാളിൽ നിന്ന് കൃപാസനം മാതാവിന്റെ ഉടമ്പടി പേടകത്തിന്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തൈലം, അതുപോലെ തന്നെ കാശുരൂപം എന്നിവയെല്ലാം അവിടെ നിന്ന് ലഭിക്കും. അതിനുശേഷം തൈലം ഏഴ് നില വിളക്കുകളിൽ തിരിയിട്ട് അതിൽ തൈലം ഒഴിച്ച് നമ്മൾ തിരി കത്തിച്ചതിന് ശേഷം ഉടമ്പടി പ്രാർത്ഥനയുണ്ട്. കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. ആ പ്രാർത്ഥന എല്ലാവരും ചൊല്ലിയതിന് ശേഷം തങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ള ഉടമ്പടി പത്രിക ഉടമ്പടി പേടകത്തിലിട്ട് മാതാവിനെ വണങ്ങി പ്രാർത്ഥിച്ചു പോകും.
അത് നമ്മൾ കേൾക്കുന്നത് തന്നെ നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാകും, മാറ്റങ്ങൾ സംഭവിക്കുന്നു, തടസ്സങ്ങൾ മാറുന്നു.
അതാണ് ഇവിടുത്തെ ഒരു രീതി. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടിക്ക് ടോക്കൺ എടുക്കണം.
ഇവിടെ
അതിനുശേഷം
അവസരത്തിൽ കർത്താവിന്റെ ഏറ്റവും ആത്മാവുമായിട്ട് അതുപോലെ തന്നെ ഏറെ ആത്മാർത്ഥതയോടുകൂടി ദൈവത്തിന് നന്ദിയുള്ള അവസരമാണ് നമ്മുടെ ഈ സാക്ഷ്യം എന്ന് പറയുന്നത്.
ടോക്കൺ എടുക്കുന്ന ഹാൾ കൗണ്ടറിന്റെ മുകളിലാണ് അവർക്ക് പ്രത്യേകം ഒരു ക്ലാസ്സുണ്ട്. എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടത്, ഉടമ്പടി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവയെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. ആ ക്ലാസ്സിന് ശേഷമായിരിക്കും മെയിൻ ഹാളിലേക്ക് വന്ന് മാതാവിന്റെ തിരുസ്വരൂപം പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടകത്തിന്റെ അടുത്തേക്ക് പോകുന്നത്.
പേര് വിളിക്കും. നമ്മുടെ ഇവിടെ വന്ന് അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുവാനായിട്ട് ആദ്യമായിട്ട്
ഈ കാണുന്നത് പലതരം കൗണ്ടറുകളാണ്. അവിടെ നിന്ന് നമുക്ക് ഉടമ്പടി എടുക്കാനുള്ളവർക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കും. ഉടമ്പടി പുതുക്കാനുള്ള കൗണ്ടറുകളുണ്ട്. അതുപോലെ തന്നെ കൃപാസനം പത്രം വാങ്ങാനുള്ള കൗണ്ടറുണ്ട്. നമ്മുടെ സംശയങ്ങൾ നിവർത്തിക്കാനുള്ള എൻക്വയറി കൗണ്ടറുണ്ട്. അങ്ങനെയുള്ള കൗണ്ടറുകളാണ് ഈ ഭാഗത്ത് മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടെയാണ് കൃപാസനം മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടത്. അന്നേരം മാതാവ് ഗ്രേ കളറിലുള്ള ഒരു സാരി ഉടുത്തുകൊണ്ട് മാതാവിൻ്റെ വിമലഹൃദയത്തിന് മുന്നിലായിട്ട് ഒരു ക്ലോക്കിൻ്റെ ചിഹ്നം. അങ്ങനെയാണ് ജോസഫ് അച്ഛൻ മാതാവിനെ കണ്ടത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിന് അടുത്ത് തന്നെ ഒരു കിണറുണ്ട്. ആ കിണർ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു കൽഭരണിയുടെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ കിണറ്റിൽ നിന്ന് വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അത് പലരും തീർത്ഥജലമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ജോസഫ് അച്ഛനെ കാണണമെങ്കിൽ ഉടമ്പടി എടുത്ത് പുതുക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ ജോസഫ് അച്ഛനെ വളരെ അത്യാവശ്യമുള്ളവർക്ക്, വളരെ രോഗാവസ്ഥയിലുള്ളവർക്ക്, വളരെ അത്യാവശ്യമായുള്ള ആവശ്യങ്ങളുള്ളവർക്ക് കാണാനുള്ള സൗകര്യം ഇപ്പോൾ പ്രത്യേകം ഉണ്ട്. അതിന് അവിടെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ അച്ഛനോട് നമ്മുടെ കാര്യങ്ങൾ, നമ്മളുടെ ആവശ്യങ്ങൾ അത് എത്രയും പെട്ടെന്ന് ജോസഫ് അച്ഛനെ കണ്ട് ധരിപ്പിക്കേണ്ടതാണെങ്കിൽ ആ അച്ഛൻ നമുക്കൊരു ടോക്കൺ തരും. അങ്ങനെ നമുക്ക് അച്ഛനെ കാണാൻ പറ്റും. മുൻപ് അങ്ങനെയല്ലായിരുന്നു. മുമ്പ് ഉടമ്പടി പുതുക്കിയവർക്ക് മാത്രമേ അച്ഛനെ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പുതിയ ഒരു സിസ്റ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതാണ് ഹോളിൽ. ആ ഹോളിൽ ക്രൂശിത രൂപം, അതിനടുത്തായിട്ട് മാതാവിൻ്റെ ചാരനിറത്തിലുള്ള ഒരു തിരുസ്വരൂപമുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മുടെ ഉടമ്പടി പത്രിക സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോകുന്നത്. ആ മെയിൻ ഹാളിൽ തന്നെയാണ് അച്ഛൻ്റെ ധ്യാനങ്ങളും പ്രസംഗങ്ങളും അതുപോലെ സാക്ഷ്യങ്ങളും നടക്കുക. അനേകായിരങ്ങൾക്ക് സാക്ഷ്യങ്ങളിലൂടെ മാതാവ് തൻ്റെ മാധ്യസ്ഥം ഇപ്പോഴും കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാതാവിൻ്റെ ശക്തി ഇപ്പോഴും ലോകത്തിൽ വ്യാപിക്കുന്നു. ലോകത്തിൻ്റെ പലയിടത്തും മാതാവ് പല രൂപങ്ങളിൽ ഇപ്പോഴും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മാതാവ് പറയുന്നു, തൻ്റെ പ്രിയകുമാരൻ്റെ രക്തം തുളുമ്പുന്ന ഹൃദയം ഇപ്പോഴും ലോകത്തിലെ തൻ്റെ മക്കൾക്ക് വേണ്ടി ഇപ്പോഴും തുടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ മക്കളോ പാപത്തിൽ മുങ്ങി പാപ ചെളിക്കുണ്ടിൽ താഴ്ന്ന് ലോകത്തിൽ അകൃത്യങ്ങൾ വർദ്ധിപ്പിച്ച് ലോകത്തിന് തന്നെ നാശവും അപമാനമായി തീരുന്ന രീതിയിൽ ജീവിക്കുന്നു.
യേശു പിതാവ് ഇപ്പോഴും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കളുടെ ആത്മാവിനെ വീണ്ടെടുക്കാനായിട്ട് അമ്മ മാതാവിനെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്മ മാതാവ് ലോകത്തിൻ്റെ പല ഭാഗത്തും ഓടി നടന്നുകൊണ്ട് മാതാവിൻ്റെ പ്രത്യക്ഷം മക്കളിലേക്ക് വിശ്വാസ തീക്ഷ്ണതയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചൊരിയുന്നത്. ഇത് മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമാണ്. അത് ഹാളിൻ്റെ മുൻഭാഗത്തായിട്ട് ഈ സ്വരൂപം സ്ഥിതി ചെയ്യുന്നു. ധാരാളം ജനങ്ങൾ മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപത്തെ വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ചയാണ്. ദിനവും എത്രമാത്രം ഭക്തജനങ്ങളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്, ഉടമ്പടി എടുത്തു പോകുന്നത്, ഉടമ്പടി പുതുക്കി പോകുന്നത് എന്നതിന് യാതൊരു കൈയും കണക്കുമില്ല. അത്രമാത്രം മാതാവ് ഓരോ നിമിഷവും തൻ്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുക. അത് ജാതി മതഭേദമന്യേ, ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമാനെന്നോ യാതൊരു വ്യത്യാസം കൂടാതെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിലെ മക്കളെല്ലാം തൻ്റേതാണ് എന്ന വിശ്വാസത്തിൽ മാതാവ് എല്ലാവർക്കും അത്ഭുതത്തിൻ്റെ കരങ്ങൾ നീട്ടി അവരെ സ്വീകരിക്കുന്നു. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഭക്തിപൂർവം കൃപാസനം പ്രാർത്ഥന, കൃപാസനം പ്രത്യക്ഷ പ്രാർത്ഥന കാലത്ത് അഞ്ചരയ്ക്കും കൃപാസനം സായാഹ്ന പ്രാർത്ഥന വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ചെല്ലേണ്ടത്. പ്രഭാത പ്രാർത്ഥനയ്ക്ക് നീലത്തിരിയും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പച്ചത്തിരിയുമാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അതിനുശേഷം പ്രാർത്ഥന ചൊല്ലുക, കാരുണ്യ പ്രവൃത്തികൾ ചെല്ലുക, പറ്റുമെങ്കിൽ ബൈബിൾ വായിച്ച് ബൈബിൾ വചനങ്ങളിലൂടെ ദൈവത്തെ അറിയാൻ ശ്രമിക്കുക, വിശ്വാസ തീക്ഷ്ണതയിൽ പാപരഹിതമായി ജീവിക്കുക. അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് മാതാവ് അത്ഭുതം ഉടനടി നൽകുന്നതായിട്ടാണ് ഇവിടെ പല സാക്ഷ്യങ്ങളും. മാതാവ് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാ, നമ്മൾ കരുതുന്ന പോലെയല്ല. മാതാവിന് നമ്മൾ ആഗ്രഹിക്കുന്ന ഉടമ്പടികൾ നമുക്ക് ആവശ്യമുള്ളതാണെന്ന് അറിയുന്ന പക്ഷം മാതാവ് അവ ഉടൻ തന്നെ നടത്തി തരാൻ മാതാവ് സദാ ജാഗരൂകയാണ്. ഇതാണ് കൃപാസനം ദേവാലയത്തിന് പുറത്തുള്ള കുറച്ച് വഴിവാണിഭക്കാരാണ്. അവരുടെ കയ്യിൽ കൊന്ത, വെന്തിങ്ങ, തിരികൾ, രൂപങ്ങൾ എന്നീ പൂ ദൈവത്തിനെ പൂജിക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അവിടെ നിന്നും ലഭിക്കും. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്തിയോടെ പള്ളി വക പൂജാ സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം. ഇന്നത്തെ എൻ്റെ കൃപാസനം.